യുവജനങ്ങളിൽ അപ്രതീക്ഷിത ഹൃദയസ്തംഭന മരണങ്ങൾ വർദ്ധിക്കുകയാണിപ്പോൾ. സി പി ആർ പരിശീലനം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. യുവജനങ്ങളിൽ വർദ്ധിച്ചുവരുന്ന അപ്രതീക്ഷിത ഹൃദയസ്തംഭന മരണങ്ങളിൽ കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഓണാഘോഷ പരിപാടിക്കിടെയുണ്ടായ നിയമസഭാ ജീവനക്കാരന്റെ ദാരുണമായ മരണം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ, ഹൃദയസ്തംഭനമുണ്ടാകുമ്പോൾ അടിയന്തിരമായി നൽകേണ്ട കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ പോലുള്ള ജീവൻ രക്ഷാ മാർഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവബോധം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മെഡിക്കൽ ഓഫീസേഴ്സ് വ്യക്തമാക്കുന്നുണ്ട്. കൃത്യസമയത്ത് ശരിയായ വിധത്തിൽ നൽകുന്ന കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ അഥവാ സി പി ആർ ഒരു ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമാണ്. കഴിഞ്ഞ ദിവസം തൃശൂർ വടക്കാഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും ചേർന്ന് സംയോജിതമായി നൽകിയ സി പി ആറിലൂടെ ഒരു യുവ കെ എസ് ഇ ബി ജീവനക്കാരന്റെ ജീവൻ രക്ഷിക്കാനായ സംഭവം ഇതിന് ഉദാഹരണമാണ്.